ഒടുവിൽ കോൺഗ്രസിൽ പുകഞ്ഞ് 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 ഒടുവിൽ ഇതാ ആ അഗ്നിപർവ്വതം പൊട്ടിയിരിക്കുന്നു. ജയസൂര്യൻ സാർ, KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരൻ പടിയിറങ്ങുന്നു. പകരം പേരാവൂർ നിയോജക മണ്ഡലം MLA അധികാരമേൽക്കുന്നു. ആദ്യത്തെ ഒരു ചോദ്യം, പേരാവൂർ നിയോജക മണ്ഡലം MLA KPCC അധ്യക്ഷ സ്ഥാനത്തെത്തുന്ന ആ പുതിയ ആളെ കുറിച്ചും അയാളുടെ ഒരു അയാൾ വരുമ്പോൾ ഉണ്ടായേക്കാവുന്ന ഒരു മാറ്റം എന്തൊക്കെയായിരിക്കും ജയസൂര്യൻ സാറിന്റെ ഒരു വിശകലനത്തിൽ. രണ്ടാമത്തെ ചോദ്യം, വേണ്ട ഒരു അംഗീകാരം അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള ഒരു യാത്രയയപ്പാണോ കെ സുധാകരന് ലഭിച്ചത്? രണ്ട് ചോദ്യങ്ങൾ ജയസൂര്യൻ സാർ.
ശ്രീ സണ്ണി ജോസഫ് എനിക്ക് വ്യക്തിപരമായി നേരിയ പരിചയമുള്ള ആളാണ്. അദ്ദേഹം ഒരു MLA എന്നുള്ള നിലയിൽ കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന വ്യക്തിയാണ്. ആ രീതിയിൽ ഒരു പാർലമെന്റേറിയൻ എന്ന നിലയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ട്രാക്ക് റെക്കോർഡ് അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ആ ട്രാക്ക് റെക്കോർഡ് മാത്രം പോരാ ഒരു KPCC president എന്നുള്ള നിലവാരത്തിലേക്ക് ഉയരാൻ. KPCC പ്രസിഡന്റിനെ നിശ്ചയിക്കപ്പെടുന്നത് യോഗ്യതയുടെയോ കഴിവിന്റെയോ മാത്രം അടിസ്ഥാനത്തിലല്ല, മറ്റു ചില മാനദണ്ഡങ്ങളുടെയും കൂടി അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഉത്തര കേരളത്തിൽ നിന്ന് KPCC president, മധ്യ കേരളത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവ്, ദക്ഷിണ കേരളത്തിൽ നിന്ന് UDF convener എന്ന നിലയിൽ ഒരു പ്രാദേശിക പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ക്രൈസ്തവനുണ്ട്, ഒരു നായരുണ്ട്, ഒരു ഈഴവനുണ്ട്, സാമുദായിക പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ചില പ്രാതിനിധ്യങ്ങളുടെ ചേരുവകൾ വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കുന്ന പോലെ ചില കഷണങ്ങളൊക്കെ ചേർത്താൽ ആ സാമ്പാറിന്റെ പേരാണ് കോൺഗ്രസ് എന്നായിരുന്നു പണ്ട് ഉണ്ടായിരുന്ന ഒരു നിർവചനം. പക്ഷേ ഇന്ന് ഈ സാമ്പാറിന് വലിയ ഡിമാൻഡില്ല. കാരണം കാലഘട്ടം മാറി. ആ മാറുന്ന കാലഘട്ടങ്ങൾക്ക് ഒപ്പം ഓടിക്കിതച്ച് എത്താൻ പോലും കഴിയാത്ത ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ആര് KPCC president ആയാലും ഫലമില്ലാത്ത ഒരു കാലത്താണ് നിർഭാഗ്യവശാൽ സണ്ണി ജോസഫിന് KPCC president സ്ഥാനം ലഭിക്കുന്നത്. ഇതാണ് എനിക്ക് ആദ്യമായിട്ടുള്ള ഒരു പ്രതികരണം പറയാനുള്ളത്. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു നീതു ചോദിച്ചത്?
കെ സുധാകരന് വേണ്ട രീതിയിലുള്ള ഒരു യാത്രയയപ്പാണോ കോൺഗ്രസിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്?
കോൺഗ്രസിന്റെ ഒരു പാരമ്പര്യം നമ്മൾ പരിശോധിക്കുക. അത് AICC ആണെങ്കിലും KPCC ആണെങ്കിലും നിലവിലുള്ള ഒരു പ്രസിഡന്റിന് മാന്യമായിട്ടുള്ള ഒരു യാത്രയയപ്പ് കൊടുക്കുക എന്നുള്ളത് ആഗ്രഹമുണ്ടെങ്കിലും കോൺഗ്രസ് പാർട്ടിയിൽ അസാധ്യമായ ഒരു കാര്യമാണ്. കാരണം അധികാര കസേരയോടുള്ള ആർത്തി ഏറ്റവും മൂത്തിരിക്കുന്ന ഒരു സമയമാണ് ഇവരൊക്കെ ആ നേതൃപദവിയിലെത്തുക. സന്തോഷത്തോടെ നേതൃപദവി ഒഴിച്ചു കൊടുത്ത അതിന് പുതിയ ആളെ അവരോധിച്ച ഒരു ചരിത്രം കോൺഗ്രസിലില്ല. അത് കോൺഗ്രസിന്റെ തുടക്ക കാലഘട്ടം മുതൽ ഇന്ന് വരെ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകതയാണ്. അത് തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപവും. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ പദവി അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഒരു മുൾക്കിരീടം തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ വളരെ വളരെ ഉറപ്പാണ്. കാരണം പാർട്ടി എന്നുള്ള നിലയിൽ എന്തെല്ലാം സമവായങ്ങൾ ഒപ്പിച്ചു കൊണ്ടുവന്നാലും പാർട്ടി അനുനിമിഷം അനുദിനം ദുർബലമായിക്കൊണ്ടിരിക്കുന്നു, മുന്നണി ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ CPM കോൺഗ്രസും സഹകരിക്കേണ്ടിയിരിക്കുന്നു.
ഇസ്ലാമിക പ്രാതിനിധ്യത്തിന് പ്രത്യേകിച്ചൊരു പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല, മുസ്ലിം ലീഗ് മുന്നണിയിലുണ്ടല്ലോ. ഇതൊക്കെയാണ് UDFന്റെ കണക്ക് കൂട്ടൽ. എങ്കിൽ പോലും ഒരു KPCC അധ്യക്ഷൻ, ഒരു ഹെവി വെയിറ്റ് അധ്യക്ഷൻ, ഒരു അറ്റാശക്തിയുള്ള അധ്യക്ഷൻ, ഒരു പവർഫുൾ എഫക്റ്റീവ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സണ്ണി ജോസഫിന് തിളങ്ങാൻ കഴിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരുന്ന ഒരു കാഴ്ചയാണ്. കോൺഗ്രസിന്റെ പ്രതീക്ഷയില്ലാത്ത ഭാവിയിൽ ഒരു പുതിയ പ്രതീക്ഷയായി തീരാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പക്ഷേ അതിനുള്ള ഒരു സാഹചര്യം kerala ത്തിൽ കാണുന്നില്ല, അതിനുള്ള ഒരു അന്തരീക്ഷം UDFലും കാണുന്നില്ല. അതുകൊണ്ട് ആദ്യം നീതു പറഞ്ഞ കാര്യങ്ങൾ പുകഞ്ഞ് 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 അവസാനം അണയുന്ന ഒരു ദീപത്തിന്റെ അന്തരീക്ഷത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് എന്നാണ് എന്റെ വിലയിരുത്തൽ.
ഓക്കെ, ജയസൂര്യൻ സാറിന് സണ്ണി ജോസഫ് സാറിന് പേഴ്സണലി അറിയാമെന്ന് പറഞ്ഞു. ഓക്കെ, എന്റെ നിയോജക മണ്ഡലത്തിലെ പേരാവൂർ നിയോജക മണ്ഡലത്തിലെ MLA കൂടിയാണ് അദ്ദേഹം. വ്യക്തിപരമായിട്ടല്ലെങ്കിൽ കൂടി നാട്ടിലുള്ള ഞങ്ങളുടെ ഒരു MLA എന്നുള്ള രീതിയിൽ എനിക്കും അദ്ദേഹത്തെ അറിയാം. അപ്പോൾ സണ്ണി ജോസഫ് MLAയുടെ ഒരു നാട്ടിലെ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്നും മോശം അഭിപ്രായമില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ അറിയാം എന്നുള്ള ഒരു വ്യക്തിയായിരുന്നിട്ട് കൂടി എന്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ജയസൂര്യൻ സാർ, കോൺഗ്രസിൽ മറ്റൊരു നേതാവ്, ഒരു ബെറ്റർ ഓപ്ഷൻ ഇനിയും ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രവർത്തകർക്കിടയിൽ, കോൺഗ്രസിന്റെ അണികൾക്കിടയിലെങ്കിലും ഒരു ചർച്ചയാവുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ സണ്ണി ജോസഫ് MLA എന്ന് പറയുന്ന വ്യക്തിത്വത്തെ കൂടുതൽ പേർക്ക് അറിയില്ല, കോൺഗ്രസിൽ തന്നെ അറിയില്ല എന്നുള്ളൊരു കാര്യം നിലനിൽക്കുന്നുണ്ടോ?
അത് VD സതീശന്റെ വാക്കുകളിൽ കൂടി വളരെ വ്യക്തമാണ്. VD Satheesan ഈ വാർത്ത അറിയിച്ചുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, KPCC president സ്ഥാനത്തേക്ക് വരാൻ ആൾക്കാരുടെ പരിമിതി കൊണ്ടല്ല, അഭാവം കൊണ്ടല്ല, a galaxy of leaders are there എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് നേതാക്കന്മാരുടെ ഒരു വലിയ കൂട്ടം തന്നെ അവിടെയുണ്ട്, അതിൽ നിന്ന് ആര് വന്നാലും അത് സ്വാഗതാർഹമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഫാമിലി പാർട്ടി ഡൈനാസ്റ്റി സിസ്റ്റം നിലനിൽക്കുന്ന ഒരു പാർട്ടിയിൽ നേതൃസ്ഥാനങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. അതായത് അഖിലേന്ത്യാ തലത്തിൽ മല്ലികാർജുന ഖാർഗെയ്ക്ക് AICC president ആകാമെങ്കിൽ ഏത് സണ്ണി ജോസഫിനും KPCC president ആകാം. അദ്ദേഹത്തിന്റെ കഴിവോ പ്രാഗൽഭ്യമോ ഒന്നും അവിടെ ആവശ്യമില്ല. തീരുമാനമെല്ലാം ഡൽഹിയിലാണ് വരുന്നത്. ഇവിടുത്തെ ബൂത്ത് കമ്മിറ്റിയിലെ തർക്കങ്ങൾ പോലും അവസാനം പരിഹരിക്കപ്പെടുന്നത് ഡൽഹിയിൽ നിന്ന്, ഹൈക്കമാൻഡിൽ നിന്നാണ് വരുന്നത്. ഹൈക്കമാൻഡ് എവിടെയെന്ന് ചോദിച്ചാൽ കാണാൻ വയ്യാത്തൊരു പരബ്രഹ്മവും ഹൈക്കമാൻഡും ഒരുപോലെയാണ്. ഇത് രണ്ടും പറയാനേ പറ്റുള്ളൂ, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഓൾ ഇന്ത്യ തലത്തിലും സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും താഴെ ബൂത്ത് തലത്തിൽ വരെ എല്ലാ കാര്യവും തീരുമാനിക്കുന്നത് ഡൽഹിയിലെ അദൃശ്യമായ ഹൈക്കമാൻഡ് ആയതുകൊണ്ട് സണ്ണി ജോസഫിന് പ്രത്യേകിച്ച് പണിയെടുത്ത് ബുദ്ധിമുട്ടൊന്നും വരില്ല. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അദ്ദേഹത്തിന് ഈ ഒരു ദൗത്യം നിർവഹിക്കാൻ സാധിക്കും.
കോൺഗ്രസ് തന്നെ ഒരു ഫാമിലിയുടെ റബ്ബർ സ്റ്റാമ്പ് അല്ലെങ്കിൽ ചട്ടുകം എന്നൊക്കെ രീതിയിലേക്ക് മാറിയിരിക്കുന്നു. നമുക്കറിയാം, ഒരു ഫാമിലിയാണത് ഒരു പാർട്ടിയെ കൺട്രോൾ ചെയ്യുന്നത്. അത് അങ്ങേയറ്റം ഖേദകരമാണ്, സങ്കടകരമാണ്. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിക്ക് ഇത്തരത്തിലുള്ള റബ്ബർ സ്റ്റാമ്പുകളാക്കാൻ ഒരു റിലീജിയൻ അല്ലെങ്കിൽ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പേര് വേണം എന്ന കാര്യം നിർബന്ധമായിരുന്നില്ലേ?
തീർച്ചയായിട്ടും ആയിരുന്നു. അതുകൊണ്ടാണല്ലോ ആന്റോ ആന്റണി വേണോ, ബെന്നി ബെഹനാൻ വേണോ, സണ്ണി ജോസഫ് വേണോ എന്നുള്ള ചർച്ചയിലേക്ക് വിഷയങ്ങൾ ഒതുങ്ങിയത്. ഈ മൂന്ന് പേരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മറ്റു പേരുകൾ ഇല്ലാത്തത് കൊണ്ടോ നേതാക്കൾ ഇല്ലാത്തത് കൊണ്ടോ അല്ല. പക്ഷെ സാമുദായിക പ്രാതിനിധ്യം കൃത്യമായി പാലിക്കണമെങ്കിൽ ഇതിലാരെങ്കിലും ഒരാൾ വേണം എന്ന് മാത്രമല്ല, നിലവിലുള്ള നേതാക്കന്മാരുടെക്കാൾ തലപ്പൊക്കമുള്ള അതിനേക്കാൾ ആജ്ഞാശക്തിയുള്ള ആളാകാനും പാടില്ല എന്നുള്ളത് കൊണ്ടാണ് സണ്ണി ജോസഫിനെ വെച്ച് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് കരുതുന്നത്. kerala ത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചും kerala ത്തിലെ UDFനെ സംബന്ധിച്ചും നാളിതുവരെ അവര് പേറിക്കൊണ്ടിരുന്ന വലിയ ചില പോരായ്മകൾ ഉണ്ട്. അതായത് kerala ത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ, തൊഴിലാളി ജനവിഭാഗങ്ങൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥി യുവജന മേഖലകൾ, ഇവിടെ നിന്നൊക്കെ കോൺഗ്രസ് പിൻവലിഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് ശ്രീ സണ്ണി ജോസഫ് കടന്നു വരുന്നത്. അതായത് വേരുകളെല്ലാം ഉണങ്ങി, ചില്ലകളെല്ലാം ഉണങ്ങി, ഇലകളൊക്കെ കൊഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തേക്ക് വരുന്നത്. അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് വലിയ ഒരു ദൗത്യമാണ്. കാരണം വിദ്യാർത്ഥി പ്രസ്ഥാനം മെലിഞ്ഞുണങ്ങിയിരിക്കുന്നു, അതുപോലെ യുവജന പ്രസ്ഥാനം പേരിന് പോലും ഇല്ലാതായിരിക്കുന്നു, തൊഴിലാളി പ്രസ്ഥാനം എന്ന് പറയുന്ന INTUC CITUവിനെ കീഴടക്കിയിരിക്കുന്നു, മഹിളാ അതുപോലെ പട്ടികജാതി പട്ടികവർഗ മേഖലകൾ എല്ലാം തന്നെ ശുഷ്കിച്ച് നാമമാത്രമായിരിക്കുന്നു. അതായത് വേരുകൾ ഉണങ്ങി, ശാഖകൾ ഉണങ്ങി, ഇലകൾ കൊഴിഞ്ഞ് ഒരു ഒറ്റത്തടി മരമായി എപ്പോൾ മറിഞ്ഞു വീഴണം എന്ന് ആഗ്രഹിച്ചു നിൽക്കുന്ന സമയം നിശ്ചയിക്കപ്പെട്ട ഒരു പടു മരത്തിന്റെ പ്രത്യക്ഷനായിട്ടുള്ള അധ്യക്ഷ സ്ഥാനത്തേക്കാണ് ശ്രീ സണ്ണി ജോസഫ് വരുന്നത്. അദ്ദേഹത്തിന് ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ അത് അത്ഭുതകരം എന്ന് മാത്രമേ പറയേണ്ടതായി വരികയുള്ളൂ.
യെസ്. എന്തായാലും ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ ആന്റോ ആന്റണി, ബെന്നി ബെഹനാൻ, സണ്ണി ജോസഫ്, കറക്കിക്കുത്തി നറുക്ക് വീണത് സണ്ണി ജോസഫിനാണ് അല്ലേ സാർ?
അതെ അതെ.
എന്തായാലും സണ്ണി ജോസഫ് AICC സമ്മേളനം വിളിച്ച സമയത്ത് മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി ഇവരൊക്കെ പറഞ്ഞിരുന്നത്, KC Venugopal ഉൾപ്പെടെ പറഞ്ഞിരുന്നത് നേതൃനിരയിൽ വലിയ മാറ്റങ്ങൾ വേണം എന്നാണ്, അത് താഴെത്തട്ട് മുതൽ ആരംഭിക്കുമെന്നാണ്. ഇതാ kerala ത്തിൽ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് K Sudhakaran തെറിക്കുന്നു. പകരം സണ്ണി ജോസഫ് MLA ആ സ്ഥാനത്തേക്ക് എത്തുകയാണ്. ക്രിസ്തീയ വോട്ടുകൾ ക്രൈസ്തവ നാമത്തിലുള്ള ഒരാളിൽ നിന്ന് ശേഖരിക്കുക എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ ഉദ്ദേശം. ആ ഉദ്ദേശ ശുദ്ധി എത്രത്തോളം kerala ത്തിൽ വർക്ക്ഔട്ട് ആവും, കോൺഗ്രസ് പാർട്ടിക്കകത്ത് വർക്ക്ഔട്ട് ആവും എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ കാണാം. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.